ക്ഷീരമേഖലയുടെ പ്രാധാന്യം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവുമായി കായംകുളം ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സ്റ്റുഡൻസ് ഡയറി ക്ലബിന്റെ ആദ്യ പ്രവർത്തനം ശ്രദ്ധേയമായി. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട പുതുതലമുറയെ ക്ഷീരമേഖലയെ പരിചയപ്പെടുത്തുന്നതിനും താൽപര്യം വളർത്തുന്നതിനുമായി ക്ഷീരവികസന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ്. ആലപ്പുഴ ജില്ലയിലെ 2023-24 വർഷത്തിൽ അനുവദിച്ച ഏക സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബാണ് കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചത്. സ്കൂളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കീരിക്കാട് ക്ഷീരസംഘത്തിന്റെ സഹകരണത്തോടെ പശു പരിപാലനം, പാലുൽപ്പന്ന നിർമ്മാണം, ക്ഷീരമേഖലയിലെ തൊഴിൽ സാധ്യതകൾ എന്നീ വിഷയങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനുതകുന്ന ക്ലാസുകൾ നൽകുകയും ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട വിവിധ സ്ഥാപനങ്ങൾ സന്ദർശിക്കുവാൻ അവസരം ഒരുക്കുക എന്നിവയാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബിന്റെ പ്രവർത്തനം. ആദ്യമായി തുടക്കം കുറിച്ച ക്ലബിന്റെ സഹകരണത്തോടെ 10 വിദ്യാർത്ഥികളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടു വിദ്യാർത്ഥികൾക്ക് പശുക്കിടാവിനെ സൗജന്യമായി നൽകി. രാജീവ്, നാസർ ബാബു എന്നീ ക്ഷീരകർഷകർ സൗജന്യമായി ക്ലബിന് നൽകിയ പശുക്കിടാക്കളെയാണ് വിദ്യാർത്ഥിനികൾക്ക് നൽകിയത്. എന്നും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ക്ഷീരവികസന വകുപ്പ് തുടക്കം കുറിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ഡയറി ക്ലബ് മാതൃകാപരമാണെന്നും വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം വരുമാനം ലഭ്യമാക്കുന്നതിനും പദ്ധതി വഴി സാധിക്കുമെന്ന് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു.
നമ്മുടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന പുതിയ തലമുറയെ ക്ഷീരമേഖലയുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനും പുതിയ അവർക്ക് ആ മേഖലയോട് കൂടുതൽ ഇഷ്ടം തോന്നുന്നതിനും ഒക്കെ പറ്റുന്ന രൂപത്തിലാണ് ഇന്ന് നമ്മുടെ സ്കൂളുകളിൽ ഡയറി ക്ലബ്ബുകൾ രൂപീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്ന് ആലപ്പുഴ ജില്ലയിൽ 2023-24 വർഷത്തെ ഒരു ഡയറി ക്ലബ്ബാണുള്ളത്. അത് നമ്മുടെ ഗേൾസ് സ്കൂളിനാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഇന്ന് ഈ ഡയറി ക്ലബിന്റെ ഭാഗമായിട്ട് നമ്മൾ രൂപീകരിച്ച ആ ക്ലബിൽ നിന്നുള്ള നറുക്കെടുപ്പിലൂടെ രണ്ട് കുട്ടികൾക്കാണ് രണ്ട് പശുക്കുട്ടികളെ ഇന്ന് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് പശുക്കുട്ടികളെ കൊടുക്കുന്ന പദ്ധതിയല്ല, ക്ഷീരമേഖലയും അതും അതിന്റെ ഭാഗം മാത്രമാണ്. ക്ഷീരമേഖലയുമായി കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ അടുത്ത് ഇടപഴകിക്കൊണ്ട് അതിലെ തൊഴിൽ സാധ്യതകളും അതുപോലെ തന്നെ നല്ല ഗുണനിലവാരമുള്ള പാൽ ഉപയോഗിക്കേണ്ട ആവശ്യകത, അതിനെപ്പറ്റിയൊക്കെ തന്നെ അവർക്ക് സമൂഹത്തിലൊരു അവബോധം പകർന്നു കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ്.
നറുക്കെടുപ്പിലൂടെ തങ്ങൾക്ക് പശുക്കിടാക്കളെ കിട്ടിയത് ഏറെ സന്തോഷകരമാണെന്നും ഇതിനെ പരിപാലിക്കുന്നതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ മുതിർന്നവരിൽ നിന്നും തേടുമെന്നും വിദ്യാർത്ഥിനികൾ കൂട്ടിച്ചേർത്തു.
ഈ ഞങ്ങളുടെ സ്കൂളിൽ ഒരു ഡയറി ക്ലബ്ബ് നടക്കുന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞു. അന്നേരം അതിൽ 10 പേരെ ഇതാക്കിയിട്ടിരുന്നു. അന്നേരം അതിനകത്തുനിന്ന് രണ്ട് പേരെയാണ് സെലക്ട് ചെയ്തത്. ഈ പശുവിനെ കിട്ടിയതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിനെ ഞങ്ങൾക്ക് ഒരു ഷീറ്റൊക്കെ കെട്ടി നല്ല രീതിയിൽ വളർത്തണമെന്നാണ് ആഗ്രഹം. ഈ ഞങ്ങൾക്ക് ഈ ഭാഗ്യം കിട്ടിയതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിനു വേണ്ടി എംഎൽഎയും ചെയർമാനെയും ഞങ്ങളുടെ ജെസിന ടീച്ചറിനെ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ഇതിന്റെ ഭാഗമായി നടന്ന യോഗം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ വി ഷെരീഫ് പദ്ധതി വിശദീകരണം നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി മുതിർന്ന ക്ഷീരകർഷകരെ ആദരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് എൻ ചന്ദ്രിക, ക്ഷീരവികസന വകുപ്പ് quality control officer Ramya P, technical assistant Latheesh Kumar PV, Kayamkulam നഗരസഭാ vice chairman J Adarsh, standing committee chairperson Mayadevi, Shamila Animon, ക്ഷീരസംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.